Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയെ വലിച്ച് ചാടിച്ച് പുറത്തേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തിയിരിക്കുക നമ്മുടെ വിക്രം. അപ്പോൾ എല്ലാവരും ഓടി ഇറങ്ങി വന്നു. പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ച് കളയുമ്പം നീ എന്തും ചെയ്യുന്നായല്ലേ എന്ന് വേദയോട് വിക്രം ചോദിക്കാം. നീ എന്താ എന്നെ പറ്റി കരുതിയത്? എന്നെയും ശ്രീനി സാറിനെ പറ്റിയും പറ്റി തെറ്റിക്കുമെന്ന് വെല്ലുവിളിക്കാൻ നീ ആരാടി? നിനക്ക് എന്താടി അതിനുള്ള യോഗ്യത എന്നൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പോഴേക്കും വേദ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കാം. ഇനിയും നിന്നെ താങ്ങി നിൽക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല, പൊയ്ക്കോ, ഏത് നരകത്തിലേക്കാന്ന് വെച്ചാൽ പൊക്കോളാൻ പറഞ്ഞു വിക്രം. വേദ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഇനിയും നീ ഇതിനകത്ത് കാലെടുത്ത് വെച്ചാൽ ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ നീ എന്തൊക്കെയാ കാണിക്കുന്ന വിക്രം എന്ന് ചോദിച്ചു ശ്രീജ വന്നു. നാട്ടുകാർ കാണുമെന്ന് വിചാരം വേണ്ടേ? അപ്പൊ ഏട്ടത്തി മിണ്ടരുതെന്ന് പറഞ്ഞു ശ്രീജയോട് ഒച്ച വെച്ചു വിക്രവേ. ഇനി ഇവരുടെ കാര്യത്തിൽ എന്ത് വേണമെന്ന് എന്നോട് ആരും പറയണ്ടെന്നും പറഞ്ഞു. അപ്പൊ എടാ നീ എന്താന്ന് വെച്ചാൽ ബഹളം വയ്ക്കാതെ കാര്യം പറയാൻ പറഞ്ഞു വിനായകൻ. അപ്പൊ ഇവനാ ഇവളാരാ വിനയേട്ടാ? ശ്രീനിവാസൻ സാറിന്റെ അടുത്ത് പോയി എന്നെ ഒഴിവാക്കണമെന്ന് ഉപ അപേക്ഷിക്കാൻ, എന്നെ സാറിന്റെ വഴിക്ക് കൊണ്ടുപോയി കൊലയ്ക്ക് കൊടുക്കരുതെന്ന് ഉപദേശിക്കാൻ നിനക്ക് എന്താടി അധികാരം എന്ന് ചോദിച്ചു. അപ്പൊ അതൊരു തെറ്റാണ് വിക്രം എന്ന് ചോദിക്കുകയാണ് ശ്രീജ. തെറ്റാണ്, ശ്രീനി സാറിനെ തിരുത്താനും വെല്ലുവിളിക്കാനും ഇവള് പോയത് തെറ്റ് തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നീ എന്താ അവിടെ പോയി പറഞ്ഞത്? എന്നെയും ശ്രീനി സാറിനെയും തമ്മിൽ പരസ്പരം തെറ്റിക്കുന്നു, അടിച്ചതിന്റെ പല്ല് കൊഴിക്കാൻ വേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ വേദയോട് പറയുമ്പോൾ വേദ അന്തം വിട്ട് വിക്രത്തെ നോക്കി നിൽക്കുക കേട്ടോ. വിക്രം പറയുന്ന ഓരോ വാക്കുകൾ കേട്ടിട്ട് വേദയുടെ നേരെ കൈ ഉയർത്തി പിടിച്ചിരിക്കുന്നത് കണ്ടിട്ട് വേദയുടെ നോട്ടം കണ്ടപ്പോഴത്തേക്കും കൈ താഴെയിട്ട് ഭയങ്കര കലുപ്പിൽ വിക്രം ഇങ്ങനെ നിൽക്കുക. വേദ കുറേ നേരത്തേക്ക് ഒന്നും മിണ്ടാത്ത വിക്രത്തെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കി ഇങ്ങനെ നിന്നു. അങ്ങനെ വേദം മിണ്ടാതെ നിൽക്കുമ്പോൾ നിനക്കിത് എന്തിന്റെ കേടാടി എന്നും ചോദിച്ചുകൊണ്ട് നന്ദിനി ഇടയ്ക്ക് കയറി വലിയ ആളാവുക. എടി നീ വായും മൂടി നിൽക്കുന്നുണ്ടല്ലോ, വിക്രം ചോദിച്ചതിന് മറുപടി പറഞ്ഞുകൂടെടി നിനക്ക് എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ അച്ഛനൊക്കെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഞാൻ ചെയ്യേണ്ടതാണ് വേദ ചെയ്തതെന്നും അയാളുടെ കൂടെ കൂടി തെറ്റാണ് ചെയ്യുന്നതെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് നിന്റെ മകനോട് ഇവളിപ്പോൾ ത നിന്റെ മകനിപ്പോൾ ഇവളോട് തട്ടിക്കയറുന്നതെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോൾ വിക്രം പറഞ്ഞു, ഞാൻ എന്ത് ചെയ്താലും അത് എന്നെ സംബന്ധിച്ചിടത്തോളം ശരിയാണെന്നുള്ള നല്ല ബോധം എനിക്കുണ്ട് എനിക്കുണ്ട് അതിലാരും ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല എന്നൊക്കെ വിക്രം ഇങ്ങനെ അച്ഛനോട് പറഞ്ഞു. ആരും എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ശബ്ദം കനപ്പിച്ചങ്ങ് പറഞ്ഞു. ഇത്രയും ബഹളം വെക്കാനും ചൂടാവാനും ഇപ്പൊ എന്താ ഇവിടെ ഉണ്ടായതെന്ന് വേദ അന്നേരം വിക്രത്തോട് ചോദിച്ചു. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. ശരിയാ, വിക്രം പറഞ്ഞത് ശരിയാ, ഞാൻ ഞങ്ങളുടെ നേതാവ് ശ്രീകാര്യം ശ്രീനിവാസനെ കാണാൻ പോയിരുന്നു, അതിലെന്താ തെറ്റ്? എനിക്കത് ഇഷ്ടമില്ല എന്നുള്ളത് തന്നെയാണ് തെറ്റ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നിങ്ങളുടെ ശ്രീകാര്യം ശ്രീനിവാസനെ അപമാനിച്ചിട്ടില്ല എന്ന് വേദ പറഞ്ഞു. അയാളുടെ മർക്കട മുഷ്ടിയിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്ക മോചിപ്പിക്കണമെന്ന് അപേക്ഷിച്ചു, അത് തെറ്റാണെന്ന് ചോദിച്ചു. എനിക്ക് വേണ്ടി അപേക്ഷിക്കാൻ നീ ആരാടി എന്ന് വിക്രം ചോദിച്ചു. അത് ഇതുവരെ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് വേദ പറയാം. പിന്നെ അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാൻ പാടുള്ളൂ എന്ന് നിങ്ങൾ വാശി പിടിക്കാൻ നിങ്ങൾക്ക് എന്താ അധികാരം എന്ന് വേദ അന്നേരം തിരിച്ചു ചോദിച്ചു. ഇതൊക്കെ കേട്ട് മാഷ് ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ വേദയും ഈ വിക്രവും തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് കണ്ട് കമലയൊക്കെ അന്തം വിട്ട് നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പൊ അടി നടക്കുന്നതിന്റെ ആ ഒരു സന്തോഷമാണ് വിനായകനും അതുപോലെ തന്നെ നന്ദിനിക്കും. നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ എനിക്ക് അവകാശമില്ല എങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണ് ഉള്ളതെന്ന് ചോദിച്ചു. നീ ചെയ്യുന്നത് എന്നെ ബാധിക്കുന്നതായതുകൊണ്ടാണെന്ന് പറയുമ്പം സെയിം ആൻസർ തന്നെയാണ് എനിക്കും പറയാനുള്ളതെന്ന് വേദ അന്നേരം വിക്രത്തോട് പറഞ്ഞു. ആ ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന ആളോടുകൂടി നിങ്ങൾ ചെയ്യുന്നതേ എന്നെയും ബാധിക്കുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്. അപ്പൊ നിന്നെ ബാധിക്കുന്നതോ എങ്ങനെ എങ്ങനെയാ നിന്നെ അത് ബാധിക്കുന്നത്? അപ്പൊ ഞാൻ നിങ്ങളുടെ ഭാര്യ ആയതുകൊണ്ട് തന്നെ എന്ന് വേദ പറയുമ്പോൾ വിക്രം ഇങ്ങനെ ഓ അപ്പോൾ എൻ്റെ ഭർത്താവ് വെറും തല്ലുകൊള്ളിയും തെമ്മാടിയും ഗുണ്ടയുമായി നടക്കുന്നത് എനിക്ക് സഹിക്കില്ല, അങ്ങനെ ഒരാളെ കൂടെ കൊണ്ട് നടക്കുന്നത് ഇനി നടപ്പില്ല എന്ന് അയാളോട് പോയി പറയാൻ വേണ്ടി തന്നെയാ പോയതെന്ന് പറയുമ്പം ദേ ശ്രീനി സാറിനെ കേട്ട് കയറി അയാളെന്ന് വിളിച്ചാ വിളിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു വേദ. നിങ്ങൾ എന്നെ തല്ലുവോ? തല്ലിക്കോളാൻ പറഞ്ഞു വേദയെ. വിക്രാന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക വേദയുടെ ആ ഒരു ധൈര്യത്തിന് മുന്നിൽ. നിങ്ങൾക്ക് അയാൾ സാറും അങ്ങുന്നും ഒക്കെ ആയിരിക്കും, എനിക്ക് പക്ഷേ നിങ്ങളെ അനാവശ്യമായി വഴിതെറ്റിക്കുന്ന ഒരാൾ മാത്രമാണ് അയാളെന്ന് വേദ ഇങ്ങനെ വിക്രത്തോട് പറയുക. അയാളുടെ കെണിയിൽ നിന്നും നിങ്ങളെ രക്ഷിക്കേണ്ടത് ഭാര്യ എന്നുള്ള നിലയിൽ എൻ്റെ ഉത്തരവാദിത്വമാണെന്നും പറഞ്ഞു. ഏ ഭാര്യ എന്ന ഉത്തരവാദിത്വം നിനക്കോ? ഒരു കൈയബദ്ധം പറ്റിയതിൻ്റെ പേരിൽ ആകത്ത് കയറി കൂടിയപ്പോ മിണ്ടാതിരുന്നു എന്ന് കരുതി എൻ്റെ ഉത്തരവാദിത്വം ഒന്നും ഏറ്റെടുക്കാനായിട്ടില്ല നീ എന്നും പറഞ്ഞു വേദയോട് പറയുക. ആ എന്നും പറഞ്ഞ് നന്ദിനി ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ ജന്മം തന്നവർക്കില്ലാത്ത വിഷമവും ഉത്കണ്ഠയൊന്നും നിനക്കില്ല, വേണ്ട, പറഞ്ഞത് മനസ്സിലായോ എന്നും വിക്രം ചോദിക്കുന്നു. അപ്പോഴും മാഷും കമലയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. അത് തീരുമാനിക്കുന്നത് ഞാനാണ്, അതിനുള്ള അവകാശം എനിക്കുണ്ടെന്ന് പറഞ്ഞു വേദ. അവകാശം നിനക്കോ? എന്താ സംശയം? നിങ്ങളുടെ ഭാര്യ എന്ന അവകാശം എനിക്കുണ്ടെന്ന് തന്നെ വേദ പറയാ. എന്നിട്ട് താലിയെടുത്ത് ഇങ്ങനെ കാണിച്ചു. ഇത് കഴുത്തിൽ അണിഞ്ഞപ്പോൾ മുതൽ ഞാൻ നിങ്ങളുടെ ഭാര്യയായി എന്ന മനസ്സുകൊണ്ട് ഉറപ്പിച്ചത് കൊണ്ടുള്ള അവകാശമാണെന്ന് വേദ പറയാ. ഇത് കേട്ടപ്പോൾ വിക്രത്തിന് സഹിച്ചില്ല. ഈ ഒരു താലിയുടെ പേരിലല്ലേ നീ ഈ അവകാശം കാണിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് വിക്രം നേരെ ചെന്നിട്ട് മാല പിടിച്ച്, അതായത് താലി പൊട്ടിച്ചെറിയാനായിട്ടൊക്കെ. അപ്പൊ ഇത് കഴുത്തിൽ നിന്ന് പോയാൽ നിന്റെ അവകാശമൊക്കെ തീരുമല്ലോ എന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും കമല അവിടെ മോനെ വേണ്ട വേണ്ടാന്നും പറഞ്ഞു അവിടെ നിന്ന് ഇങ്ങനെ വിളിക്കാം. അപ്പൊ വിക്രം പറയുന്നത് കേൾക്കാൻ പറഞ്ഞു ശ്രീജിയും. അപ്പോഴേക്കും വിക്രം ചെന്ന് വേദയുടെ താലിയെ പിടിച്ചു. അപ്പൊ വിക്രം വിട് വിക്രം വിടെന്നും പറഞ്ഞു വേദ ഇങ്ങനെ പറയുക. പിടിയും വലിയായി അങ്ങോട്ടും ഇങ്ങോട്ടും. നന്ദിനിയും വിനായകനും ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. അച്ഛനും അമ്മയും ശ്രീജയും പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. അപ്പൊ വിക്രം വിട് വിക്രം വിടെന്നും പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും വിക്രം പിടിച്ച് വലിച്ചോണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. ഓരോറ്റ അടി ആ സൈഡിൽ നിന്ന് വന്നിട്ട് കാരണക്കുറ്റി തീർത്തങ്ങ് കിട്ടി വിക്രത്തിനിട്ട്. അതാരടിച്ചു എന്തടിച്ചു എന്ന് എല്ലാവരും സ്തംഭിച്ചിങ്ങനെ വിക്രത്തെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചു കൊണ്ട് വന്ന് നിന്നത് നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസനും ഭാര്യയുമായിരുന്നു. അവർ രണ്ടുപേരും കൂടി വന്ന് ശ്രീകാര്യം ശ്രീനിവാസനാണ് നമ്മുടെ വിക്രത്തിന്റെ കാരണക്കുറ്റിക്കിട്ട് അടിച്ചത്. ആ അടിയും കൊണ്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ശ്രീനി സാർ വന്ന് നിൽക്കുന്നു. ഞെട്ടിപ്പോയി വിക്രം.
അദ്ദേഹം വന്നിങ്ങനെ നിൽക്കുമെന്ന് ഒരിക്കലും വിക്രം പ്രതീക്ഷിച്ചില്ല. കൈയെടുക്കടാ കൈയെടുക്കടാന്നും പറഞ്ഞുകൊണ്ട് ശ്രീനി സാറ് പറഞ്ഞപ്പോൾ വിക്രം കൈയെടുത്തു. എല്ലാവരും അമ്പരപ്പോട് കൂടി നോക്കി നിൽക്കുക കേട്ടോ. അപ്പൊ നമസ്കാരം എന്ന് പറഞ്ഞു കിട്ടിയ അവസരത്തിൽ നമസ്കാരമൊക്കെ പറഞ്ഞു നമ്മുടെ വിനായകൻ ഇങ്ങനെ നിൽക്കുക. അപ്പൊ നീ എന്താ കരുതിയതെന്ന് ചോദിച്ചു. നിനക്ക് എന്തും ചെയ്യാനുള്ള ആളാണ് വേദയെന്ന് അങ്ങനെയാണ് നീ കരുതി വെച്ചിരിക്കുന്നതെന്ന് ശ്രീകാര്യ ശ്രീനിവാസൻ സാർ ചോദിക്കുക. ശരിയാണ്, വേദ എന്നെ കാണാൻ വന്നിരുന്നു, സംസാരിക്കുകയും ചെയ്തു. അതുകൊണ്ട് നിനക്കെന്താ അതിൽ പ്രശ്നം എന്ന് ചോദിക്കുക അദ്ദേഹം. എല്ലാവരും ഞെട്ടിപ്പോയി. നിനക്ക് വേണ്ടി സംസാരിക്കാനും വേണമെങ്കിൽ തല്ലാനും വരെ എനിക്ക് എത്ര അധികാരമുണ്ടോ അതിലും അധികാരമുണ്ട് ഇവൾക്ക് നിനക്ക് വേണ്ടി സംസാരിക്കാനെന്ന് ശ്രീനി സാറ് പറയാ വിക്രത്തോട്. വിക്രം കമാന്നൊരക്ഷരം മിണ്ടാതെ നിന്ന് കേൾക്കുക കേട്ടോ. അതിലെന്താണ് അത്ര തെറ്റുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ സാർ, ആരാരോട് എന്തു പറയുന്നു എന്നതിൽ വായ അടക്കടാ എന്ന് സാറ് പറയാം. ഇവൾ എന്നോട് സംസാരിച്ചതുപോലെ നിന്റെ അച്ഛനോടാണ് ഇവള് സംസാരിച്ചിരുന്നതെങ്കിലേ നീ ഇങ്ങനെ ഇവളോട് പെരുമാറുവോടാ എന്ന് അദ്ദേഹം ഈ വിക്രത്തോട് ചോദിച്ചു. സുധയൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക, ശ്രീനി സാറിന്റെ ഭാര്യ. എടാ, ബന്ധം എന്ന് പറയുന്നതേ നമ്മൾ തീരുമാനിച്ച് നടപ്പിലാക്കുന്ന ഒന്നല്ല, അത് രണ്ടു പേർക്കിടയിൽ സ്വാഭാവികമായി സംഭവിക്കുന്ന ഒന്നാണെന്ന കാര്യം അദ്ദേഹം പറഞ്ഞു. നിനക്കും ഈ പെൺകുട്ടിക്കും ഇടയിൽ മാനസികമായി അങ്ങനെ ഒരു അടുപ്പം ഇല്ല എന്ന് നിനക്ക് പറയാൻ പറ്റുവോടാ എന്നും അദ്ദേഹം ചോദിക്കുക കേട്ടോ. അതുകൊണ്ട് ഇവളോട് പെരുമാറിയതിന് നീ സോറി പറഞ്ഞേ പറ്റുമെന്നും സാറ് പറയണം. അങ്ങനെ വിക്രത്തെ കൊണ്ട് വേദയോട് മാപ്പ് പറയിക്കുക ശ്രീകാര്യം ശ്രീനിവാസൻ. എന്താടാ അതിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ നിനക്ക്? സാർ അത് ഞാൻ സോറി പറയടാന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തെ കൊണ്ട് സോറി പറയിപ്പിച്ചു. എന്നിട്ട് വേദയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി സോറി പറയിക്കാട്ടോ. ആ കുട്ടി പറയട്ടെ, പറയാനുള്ളത് ആ കുട്ടി പറയട്ടെ, പറ മോളെ എന്ന് പറഞ്ഞു. കറക്റ്റ് സമയത്ത് പെർഫെക്റ്റ് ലാൻഡിങ് നടത്തിയത് എന്തായാലും നന്നായെന്ന് വേദ അന്നേരം പറഞ്ഞു. പക്ഷേ ഇമ്മാതിരി ഓവർ ഡ്രാമ കാണിച്ച് വെറുതെ സിമ്പതി പിടിച്ചു പറ്റാൻ നോക്കരുതെന്ന് പറഞ്ഞ് വേദ ഇങ്ങനെ നിൽക്കുമ്പോൾ എടീ എന്നും പറഞ്ഞു വിക്രം അങ്ങ് ചെല്ലുക കേട്ടോ വേദക്കിട്ട് അടിക്കാനായിട്ട്. എന്ത് നാടകം കളിച്ചാലും വിക്രമന്റെ കാര്യത്തിലെ എനിക്ക് നിങ്ങളെ വിശ്വാസം പോരാ എന്ന് വേദ പറഞ്ഞു. മനസ്സിലായോ എന്ന് ചോദിക്കുമ്പം വേദ, നീ എന്നെ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. എനിക്ക് വിക്രം എത്ര പ്രിയപ്പെട്ടതാണോ അത്രയും നീയും പ്രിയപ്പെട്ടവൾ തന്നെയാണെന്നും അദ്ദേഹം വേദയോട് പറഞ്ഞു. അത് നാടകമോ വാചകവടിയോ ഒന്നും അല്ലാന്നും അദ്ദേഹം പറയുക. നീ വിക്രത്തിന്റെ കൂടെ ജീവിക്കാൻ വന്നവളാണെന്നും ഇവനെ നേർവഴിക്ക് നടത്തേണ്ടത് നിന്റെ ഉത്തരവാദിത്വമാണെന്നും ശ്രീകാര്യം സാറ് പറയുക. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കും അദ്ദേഹത്തിന്. സുധയ്ക്കാണെങ്കിൽ ഭയങ്കര അപമാനമായിട്ട് തോന്നുന്നു അദ്ദേഹത്തെ അപമാനിക്കുന്നത് വേദ. അപ്പോൾ ഞാനതിനെ എല്ലാ കാലത്തും മാനിക്കുകയും ചെയ്യും, അതിനു വേണ്ടുന്ന സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും പറഞ്ഞു. അന്നേരം മോളെ ദേ ശ്രീനിയേട്ടന് വിക്രം എന്ന് വെച്ചാൽ ജീവനാണെന്നും അതിനെ നാടകം എന്നൊന്നും പറയരുത് കേട്ടോ എന്ന് സുധ പറഞ്ഞു. അപ്പൊ കൂടുതൽ വിശദീകരണമൊന്നും വേണ്ട ചേച്ചി എന്ന് സുധയോട് വേദ പറയുക.
ഇതൊക്കെ കേട്ട് കമലയൊക്കെ അന്തം വിട്ട് നിൽക്കുക. വിക്രം ഇദ്ദേഹത്തിനോടൊപ്പം ചേർന്ന് ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ എനിക്ക് എതിർപ്പുണ്ട് എന്ന് വേദ അങ്ങ് പറഞ്ഞു. അതിനിയും നടക്കാൻ പാടില്ല, അതാണ് ഞാൻ പറയുന്നത്. ഇദ്ദേഹം വളരെ നല്ല ആൾ തന്നെയായിരിക്കും, പക്ഷേ എനിക്ക് അദ്ദേഹം തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം കണ്ടില്ല സാർ, സാർ കണ്ടില്ലേ ഇങ്ങനെ അപമാനിക്കുന്നവരോട് മര്യാദയുടെ ഭാഷയിൽ സംസാരിക്കണമെന്ന് ചോദിച്ചു വിക്രം. അതിന് വേദ എന്നെ അപമാനിച്ചു എന്നാരാ പറഞ്ഞത്? ഈ കുട്ടി അവള് അവളുടെ ചില തോന്നലുകളുടെ ബോധ്യങ്ങളാണ് പറഞ്ഞത്. അത് തെറ്റാണെങ്കിൽ നമ്മളത് തിരുത്തി കൊടുക്കുകയാണ് വേണ്ടത്, അല്ലാതെ സഹകരിക്കുകയല്ല വേണ്ടതെന്ന് സാറ് പറയാം. വേദ, ഞാനൊരു കാര്യം പറയാം, അപ്പോൾ വേണ്ട, ഇനി നിങ്ങളുടെ ഓരോ സംസാരവും എനിക്ക് കേൾക്കണ്ട എന്ന് വേദ അന്നേരം അവിടെ നിന്ന് പറഞ്ഞു. വേദ ശങ്കരനാരായണൻ ഈ വീട്ടിൽ വിക്രം സുധാകരന്റെ ഭാര്യയായി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ബന്ധം അവസാനിപ്പിച്ചിരിക്കും, ഈശ്വരനാണെങ്കിൽ സത്യമെന്നും പറഞ്ഞു വേദ ഇങ്ങനെ വീണ്ടും വെല്ലുവിളിക്കുന്നു. അങ്ങനെ വിക്രം അതും പറഞ്ഞ വേദ അതും പറഞ്ഞ അകത്തേക്ക് കയറിയപ്പോൾ എടീന്നും പറഞ്ഞുകൊണ്ട് വിക്രം അടിക്കാനായിട്ട് ചെന്നു. അപ്പോഴത്തേക്കും സുധാകരൻ മാഷ് കയറി തടഞ്ഞു. അതിനുശേഷം മാഷ് നേരെ നമ്മുടെ ശ്രീനി സാറിൻ്റെ അടുത്തേക്ക് ചെന്നു. ഇവൻ്റെ ഗോഡ് ഫാദർ പണി നിങ്ങൾ ഏറ്റെടുക്കാൻ തുടങ്ങിയിട്ടേ നാളുകളായി എന്ന് എനിക്കറിയാവുന്ന മാഷ് പറയുക. ഇന്നത്തെ ജോലി അവസാനിച്ചു എങ്കിൽ പോണം. അന്നേരം മാഷേ അത് ഞാൻ വേണ്ട, ഇനിയൊന്നും പറയണ്ട. ഇവന് പകരം എൻ്റെ മറ്റേതെങ്കിലും മകനായിരുന്നു എങ്കിൽ അവന് നേരെ നിങ്ങളുടെ കൈ ഉയരും മുൻപേ നിങ്ങളുടെ കരണത്ത് എൻ്റെ കൈ വീഴുമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീകാര്യം സാറിനെ അവരവിടെ നിന്ന് ഇറക്കി വിടുവാണ്. അങ്ങനെ ഇത്രയും കാലം നിങ്ങളെ ഇവൻ സ്നേഹിച്ചതിനും നിങ്ങളെ ഇവൻ മനസ്സിലാക്കിയതിനും ഇത് മുഴുവൻ നിങ്ങൾ ദുർവിനിയോഗം ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു. ദേ ഞാൻ ഇപ്പം ഇത്രേ പറയുന്നുള്ളൂ, ഇനിയും ഈ മുറ്റത്ത് വന്ന് നാടകം കളിക്കാൻ നിൽക്കരുതെന്നും അദ്ദേഹത്തിനോട് പറയുവാണ് നമ്മുടെ മാഷ്. ഇനി നിങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞു. സുധയ്ക്ക് അതൊക്കെ ദേഷ്യമായി, ഇനിയും ഞാൻ ആവർത്തിക്കണം, അപ്പോൾ ഞങ്ങളതിന് നിങ്ങളുടെ വീട്ടിലെ സൽക്കാരത്തിനൊന്നും വന്നല്ല എന്ന് സുധ പറഞ്ഞു. അപ്പോൾ സുധേ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് സാർ അവിടെ നിന്ന് അങ്ങ് പോയി. സാറങ്ങ് പോയി കഴിയുമ്പോൾ വിക്രത്തിന് അത് ഭയങ്കര അപമാനമായിപ്പോയി. വിക്രം എന്നിട്ട് സാറിനെ നോക്കി നിൽക്കുക. എന്നിട്ട് അദ്ദേഹം അദ്ദേഹം അങ്ങോട്ട് പോയി കഴിയുമ്പോൾ അവരോട് ഒരുമാതിരി ഇൻസൾട്ടായിട്ട് അച്ഛൻ സംസാരിച്ചതെന്നും പറഞ്ഞുകൊണ്ട് വിക്രം അച്ഛനെ പേടിപ്പിക്കാൻ നിന്നപ്പം എടോ ശബ്ദിച്ചു പോകരുതെന്ന് മാഷ് വിക്രത്തോട് പറഞ്ഞു. ഇനി ഒരു തവണ കൂടി അയാൾ എൻ്റെ മുറ്റത്തേക്ക് വന്നാൽ ഞാൻ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല പ്രതികരിക്കുക എന്നും വിക്രത്തോട് അച്ഛൻ പറയുക. അതും പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് കയറിപ്പോയി. അമ്മയും കയറിപ്പോയി, ശ്രീജയും കയറിപ്പോയി. വിക്രവും വിനായകനും നന്ദിനിയും അവിടെ നിൽക്കുക. വിക്രത്തിന്റെ കലിപ്പ് കണ്ട് അവരും പേടിച്ച് കയറിപ്പോയി. വിക്രത്തിന് ഭയങ്കര ദേഷ്യം. അതിനുശേഷം മുറിയിലിരിക്കുന്ന വേദയുടെ അടുത്തേക്ക് ചെന്നു മാഷ്. കണ്ടില്ലേ അവനും അയാളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നീ കണ്ടില്ലേ, മനസ്സിലായില്ലേ കുട്ടിക്ക് എന്ന് ചോദിച്ചു മാഷ് വേദയോട് ദേഷ്യപ്പെടുക. ആ ശ്രീകാര്യം ശ്രീനിവാസന്റെ അടിയും ഒരു നാണക്കേട് പോലെ നിന്ന് കൊള്ളാൻ അവന് മടിയുണ്ടായോ എന്ന് ചോദിച്ചു. ഇല്ലല്ലോ, അവൻ കൊണ്ടില്ലേ എന്ന് ചോദിച്ചു. അവന് വേണ്ടി ഇന്നേ വരെ ഞാൻ അയാളുടെ മുന്നിൽ പോയി സംസാരിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് കുട്ടിക്കറിയാവോ എന്ന് ചോദിച്ചു. അയാളുടെ മുന്നിൽ വെച്ച് അവൻ എന്നെ തള്ളി പറയുന്നത് കാണാൻ വയ്യാത്തത് കൊണ്ടാണെന്നും പറയാം. അപ്പൊ അങ്ങനെയൊന്നും പറയല്ലേ മാഷേ എന്ന് കമല. അങ്ങനെയല്ലാതെ പിന്നെ ഞാൻ എന്താ പറയേണ്ടതെന്ന് മാഷ് നേരം ദേഷ്യത്തോടെ ചോദിച്ചു. അയാൾക്ക് വേണ്ടി തെരുവിൽ കിടന്ന് എന്ത് ചെയ്യാൻ മടിയില്ലാത്ത നിന്റെ മകനെ ഇന്ന് ഇന്ന് നാളെ നേരെയാകുന്നു കരുതി ഞാൻ കാത്തിരിക്കണമെന്ന് ചോദിച്ചു. ഇതൊക്കെ കേട്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക വേദ. അപ്പോൾ അയാൾക്ക് വേണ്ടി വിക്രം എന്തു തന്നെ ചെയ്യാൻ തയ്യാറായാലും ഒരു കാര്യം അത് ഉറപ്പാണ് അച്ഛാ, അവരെ രണ്ടുപേരെയും ഞാൻ രണ്ടാക്കി മാറ്റിയിരിക്കുമെന്നും വേദ തറപ്പിച്ചു പറയാം, അതും ഉറപ്പാണെന്ന്. ഇല്ല, എനിക്കതിൽ വിശ്വാസം ഇല്ല എന്ന് മാഷ് പറയൂ കേട്ടോ. ശ്രീനിവാസന് വേണ്ടി അല്ലാതെ വേറെ ആർക്കെങ്കിലും വേണ്ടി അടി ഉണ്ടാക്കിയെന്ന് നീ കേട്ടിട്ടുണ്ടോ എന്നും അദ്ദേഹം കമലയോട് ചോദിക്കുക, വേദയോട് ചോദിക്കുക കേട്ടോ. കേൾക്കില്ല, കേൾക്കാൻ കഴിയില്ല. കാരണം അവൻ അയാള് മൈൻഡ് ചെയ്ത് വിടുന്ന വെറൊരു പാപം മാത്രമാണെന്നും അങ്ങനെയാണ് അവൻ ജീവിക്കുന്നത്. നാളെ എന്നെ ആരെങ്കിലും റോഡിൽ തള്ളി താഴെയിട്ടെന്ന് അറിഞ്ഞാൽ പോലും ഒരു പക്ഷേ അവൻ വന്നേക്കില്ല, അവൻ പ്രതികരിക്കില്ല. പക്ഷെ ശ്രീകാര്യം ശ്രീനിവാസനെ ആരെങ്കിലും തൊട്ടെന്നറിഞ്ഞാൽ അവൻ പറന്നെത്തും. അവൻ ഞങ്ങളെല്ലാവരും നോക്കി നിന്നതുകൊണ്ട് മാത്രമാണ് നിന്റെ മേലിൽ കൈവയ്ക്കാതിരുന്നത്, അല്ലെങ്കിൽ അതും അവൻ ചെയ്തേനെ എന്ന് വേദയോട് അച്ഛൻ പറയാം. അങ്ങനെ വേദയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുമ്പം ശ്രീകാര്യം ശ്രീനിവാസനെ പോലെ ഒരാളോടൊപ്പം ഇനിയുള്ള കാലം വിക്രം ചേർന്നു പോകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നതല്ല എന്ന് വേദ പറയുമ്പം അത് നിന്റെ മനസ്സിന്റെ വെറും തോന്നൽ മാത്രമാണ് വേദ. പക്ഷേ അവൻ ചിന്തിക്കുന്നത് അങ്ങനെയല്ല, അല്ലെങ്കിൽ അവനെ കൊണ്ട് അയാളെ ചിന്തിപ്പിക്കുന്നതും അങ്ങനെയല്ല എന്നും അച്ഛൻ പറയാം. മനസ്സിലായില്ല, ബോധത്തോടെ ഇരുന്നാൽ മാത്രമേ ഒയാ ഒരാളെ തിരുത്താൻ പറ്റുള്ളൂ എന്നും ഒരാളെ അങ്ങനെ അല്ലാണ്ടാക്കി തീർത്താൽ അയാളെ നിയന്ത്രിക്കാൻ അതിനുള്ള ചരട് കയ്യിലുള്ളവനെ പറ്റൂ എന്നിങ്ങനെ മാഷ് പറയാം. അപ്പൊ വേദ ഇങ്ങനെ നോക്കുക, അവന്റെ ബുദ്ധിയുടെയും ബോധത്തിന്റെയും ചരട് വലിക്കുന്നതേ ശ്രീകാര്യം ശ്രീനിവാസനാണെന്ന കാര്യം മാഷ് പറയാ. വേദയ്ക്കൊന്നും മനസ്സിലായില്ല, പല സത്യങ്ങളും അച്ഛൻ നിന്ന് വിളിച്ചു പറയുക, പക്ഷേ കാര്യം അറിയില്ലല്ലോ. ഏ എന്ന് വെച്ചാൽ എന്താണെന്ന് നന്ദിനി വിനായകനോട് ചോദിച്ചു. ചുമ്മാ ഇരിക്കടി എന്നും പറഞ്ഞുകൊണ്ട് വിനായകൻ പറഞ്ഞു, ഒരാളുടെ ബോധം മറ്റൊരാൾക്ക് നിയന്ത്രിക്കാനാകണമെങ്കിൽ അയാൾ അത്രമേൽ മറ്റേയാൾക്ക് അടിമയായിരിക്കണം. അതിന് പ്രേരിപ്പിക്കുന്നത് ഒരു പക്ഷേ എന്തായിരിക്കും? തുറന്നു പറയണം, അച്ഛൻ എന്നോട് പറയണം. വിക്രം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണെന്നാണോ അച്ഛൻ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കമലയൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ, അന്തം വിട്ട് എല്ലാവരും നോക്കി നിൽക്കുക, വിക്രം അങ്ങനെ ഉപയോഗിക്കുമോ എന്നുള്ളത്. ഇത്രയും നാളായിട്ടും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല എന്ന് വേദ പറഞ്ഞു. അത് ഉപയോഗിക്കുന്നവരുടെ ഒരു മാനറിസവും വിക്രമിൽ ഞാൻ കണ്ടിട്ടില്ല. എന്തിന് ഒരു സിഗരറ്റ് പോലും ഉപയോഗിക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുമ്പം അതാണ് നിന്റെ കുഴപ്പവും. പുറമേ കാണുന്നത് മാത്രം വിശ്വസിക്കാനേ നിനക്ക് കഴിയൂന്ന് അദ്ദേഹം പറയുക. ശരിക്കും അവൻ ആരാണെന്ന് നിനക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞു. ഇനി അതും കൂടെ പറഞ്ഞുണ്ടാക്കരുത്, അല്ലെങ്കിൽ തന്നെ ഒരുപാട് അനുഭവിച്ചതാ എൻ്റെ മകനെന്ന് കമല പറയുക കേട്ടോ. അവൻ അങ്ങനെ വേണ്ടാത്ത ശീലമുള്ളതായിട്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് കമല ചോദിച്ചു. വെറുതെ ആരോപണങ്ങൾ ഉന്ന ഉന്നയിക്കരുത് മാഷേ എന്നും പറഞ്ഞു. കാലങ്ങളോളം അവൻ ഈ വീട്ടിൽ കയറാതിരുന്നത് തന്നെ അങ്ങനെയുള്ള ആരോപണങ്ങൾ കാരണമാണെന്ന് പറയുമ്പം ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ കണ്ണിനെയാണോ കമല? വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കണ്ടതാണ്, അത് നടന്നില്ല എന്ന് നിനക്കും വിശ്വസിക്കാം, എനിക്കത് പറ്റില്ല എന്ന് മാഷ് ഇങ്ങനെ പറയാം. അപ്പോൾ വേദ ഇങ്ങനെ നോക്കുക. അങ്ങനെ അങ്ങനെ മാഷ് പറയുന്നത് കേട്ടപ്പോൾ വേദയ്ക്ക് എന്തൊക്കെയോ ഉണ്ടെന്നുള്ളത് മനസ്സിലായി. വേദ എന്നിട്ട് ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ച് നിൽക്കുക. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ശ്രീ നമ്മുടെ നന്ദിനിയും വിനായകനും കൂടെ മുറിയിൽ കയറി വാതിലടച്ചു. നിങ്ങൾ എന്നോട് എന്തെന്നൊക്കെയാണ് പറഞ്ഞത്? അവൻ ജയിലിൽ കിടന്നിട്ടുണ്ടെന്നൊക്കെ നിങ്ങൾ എന്നോട് പറഞ്ഞില്ലേ? ആ ഉവ്വാ, അത് നമ്മുടെ കല്യാണത്തിന് മുന്നേ അല്ലേ? മുന്നേ ആയാലും പിന്നെ ആയാലും നുണ നുണ തന്നെയല്ലേ എന്ന് ചോദിച്ചു. ഏ നുണയോ? നീ എന്തൊക്കെയാടി പറയുന്നേ? നിങ്ങളുടെ അച്ഛൻ പറഞ്ഞതുപോലെയാണോ കാര്യങ്ങൾ? അത് പറയാൻ പറഞ്ഞു. അച്ഛൻ അതിനൊന്നും പറഞ്ഞില്ലല്ലോ. അച്ഛനൊന്നും പറഞ്ഞില്ലേ? ഏ നിങ്ങളുടെ അനിയൻ മഹാ കുഴപ്പക്കാരനാണെന്ന് പറഞ്ഞില്ലേ? ആണോ? എന്നാ നീ പോയി അവനോട് തന്നെ ചോദിക്കാൻ പറഞ്ഞു. എന്തൊക്കെ കുഴപ്പങ്ങളാണ് അവൻ ചെയ്തു കൂട്ടിയതെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറഞ്ഞു. അയ്യോ ഞാനില്ല, ഞാൻ വെറുതെ എന്തിനാ അവൻ്റെ വായിലിരിക്കുന്നത് കേൾക്കുന്നതോ? അപ്പം അതാ പറഞ്ഞത്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കാൻ പോവണ്ടാന്ന്. ദേ ഇനിയെങ്ങാനും വേറെ വല്ലതും നിങ്ങൾ എന്നോട് നുണ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു, നിങ്ങളുടെ തല ഞാൻ തല്ലി പൊളിക്കുമെന്ന് പറഞ്ഞു. അയ്യോ എൻ്റെ പൊന്നെ എന്ന് പറഞ്ഞ് വിനായകൻ ഇങ്ങനെ തലയും തപ്പി നിൽക്കുക. എന്താ നിങ്ങൾക്കൊരു ഭാവമാറ്റം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ദേ കാര്യം പറയാൻ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക നന്ദിനി. അപ്പം അങ്ങനെ ആ ഒരു ഇതിൽ വിനായകൻ ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പം ഇനിയിപ്പോൾ വിക്രത്തെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ പുറത്തേക്ക് വരാൻ പോവുകയാണ്. മറിഞ്ഞിരുന്ന പല രഹസ്യങ്ങളുടെയും ചുരുളഴിയാൻ പോകുന്നു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.